പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. ഹിജ്റ വർഷമനുസരിച്ച് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റജബ് രണ്ടിലാണ് നമ്മൾ ഇന്ന് ഇവിടത്തിൽ സമ്മേളിച്ചിരിക്കുന്നത്. ക്രിസ്താബ്ദമനുസരിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നതായ പുതിയതായ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ചുവരുകളിലെ കലണ്ടറുകൾ മാറുന്നതിനനുസരിച്ച് നമ്മളുടെ ആയുസിന്റെ കണക്ക് പുസ്തകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന അവധികൾ അത് പടച്ചവനിലേക്ക് നാം കൂടുതലായി അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതായ ഒരു വാസ്തവത്തെ നാം മനസ്സുകൊണ്ട് ഉൾക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനിക്കും നിശ്ചയിച്ചിരിക്കുന്നതായ അവൻ്റേതായ ആയുസ്സുകൾ ഓരോ നിമിഷങ്ങൾ ഓരോ സെക്കൻഡുകൾ നമ്മളുടെ ജീവിതത്തിൽ നിന്നും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നമുക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നതായ കൃത്യമായ അവധിയിലേക്ക് നമ്മൾ നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതായ വാസ്തവം നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കി നമ്മളുടെ ജീവിതത്തെ നാം കൃത്യമായ രീതിയിൽ ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയുന്നതായ പരിശുദ്ധമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നതായ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവനിക്ക് ധാരാളം നിരാശകൾ ഉണ്ടാകാറുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ധാരാളം നിരാശകൾ അവൻ്റെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. നല്ല വിദ്യാഭ്യാസം ലഭിക്കാത്തവരാണ് എങ്കിൽ, ആ വിദ്യാഭ്യാസം നല്ല നിലയ്ക്ക് പ്രയോജനപ്പെടുത്താത്തവരാണ് എങ്കിൽ പിൽക്കാലത്ത് തൻ്റെ കഴിഞ്ഞു പോയതായ വിദ്യാർത്ഥി ജീവിതത്തെ ഓർത്തുകൊണ്ട് അവനിക്ക് ഒരുപക്ഷെ നിരാശയുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് നല്ല മക്കളില്ല എങ്കിൽ, സന്താനങ്ങളില്ല എങ്കിൽ അവർക്ക് നിരാശ തോന്നാറുണ്ട്. അതുപോലെ തന്നെ നല്ല ജോലിയില്ലാത്തവരാണെങ്കിൽ അവർക്കും തങ്ങൾക്ക് നല്ലതായ ഒരു ജോലിയില്ലല്ലോ എന്നതിനെയോർത്ത് ഒരു നിരാശ തോന്നാറുണ്ട്. ഇങ്ങനെ മനുഷ്യനിക്ക് എന്തെങ്കിലും സൗഭാഗ്യങ്ങളായി കാണുന്നതായ വസ്തുതകൾ അവനിക്ക് ലഭിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് അതിനേക്കാൾ മെച്ചമായത് ലഭിച്ചിരുന്നു എങ്കിൽ എന്നിങ്ങനെയുള്ളതായതായ നിരാശകൾ ഓരോ മനുഷ്യനിക്കും തോന്നാറുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ് സഹോദരങ്ങളെ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകിയതായ ഏറ്റവും വലിയതായ ഒരു സൗഭാഗ്യമുണ്ട്. ആ സൗഭാഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ സൗഭാഗ്യത്തെ നമ്മൾ ഇങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിൽ നമ്മൾ അശ്രദ്ധ അശ്രദ്ധരാണ് എന്നതാണ് വസ്തുത. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിക്ക് നൽകിയിരിക്കുന്നതായ ഏറ്റവും വലിയതായ അനുഗ്രഹമാണ് അവന്റെ ആയുസ് എന്നുള്ളത്.
നമ്മളുടെ ജീവിതത്തിൽ നിന്നും ഓരോ നിമിഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ ആയുസിന്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് നാം ഓർക്കേണ്ടതാണല്ലോ. അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ നിന്നും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതായ ഓരോ നിമിഷങ്ങളും ഓരോ ആയുസ്സുകളും കൃത്യമായി നാം പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ, കൃത്യമായി അതിനെ വേണ്ട വിധത്തിൽ നാം പരിഗണിച്ചില്ല എങ്കിൽ ഏറ്റവും വലിയതായ നിരാശയുണ്ടാകുന്നത് അവസാനം മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മളുടെ ഓരോരുത്തരുടെയും റൂഹ് പിടിക്കുവാൻ വേണ്ടി വരുന്നതായ സന്ദർഭത്തിലാണ് ഒരു മനുഷ്യനിക്ക് ഏറ്റവും വലിയതായ നിരാശയുണ്ടാകുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. ഈ ദുനിയവിയായ കാര്യങ്ങളിലെല്ലാം നമുക്ക് നിരാശയുണ്ടാകും. എന്നാൽ ഏറ്റവും വലിയതായ നിരാശയായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ വിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയെല്ലാം പരിചയപ്പെടുത്തുന്നത് ഒരു മനുഷ്യന്റെ ആയുസ്സിനെ അവൻ കൃത്യമായി പരിഗണിച്ചില്ല എങ്കിൽ അല്ലാഹു തആല പറയുകയാണ്, ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബി റജിഊൻ. മരണസമയത്ത് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മളുടെ അടുക്കൽ വരുമ്പോൾ കൃത്യമായി ആയുസ്സിനെ പരിഗണിക്കാത്തതായ ഒരു മനുഷ്യനാണ് എങ്കിൽ അവൻ ഇപ്രകാരം പറയുമെന്നാണ്, റബ്ബി റജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു കല്ലാ. രക്ഷിതാവേ, പടച്ചവനെ, രക്ഷിതാവേ, എന്നെ ഒന്ന് മടക്കി നൽകുമോ? റബ്ബി റജിഊൻ, രക്ഷിതാവേ എന്നെ ഒന്ന് മടക്കി നൽകുമോ? എന്തിനെന്നല്ലേ, ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു കല്ലാ. ജീവിച്ചിരുന്നതായ കാലയളവിൽ എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നതായ സമയത്ത്, എനിക്ക് ചോരത്തിളപ്പുള്ളതായിരുന്നതായ സമയത്ത് ഞാൻ ഉപേക്ഷിച്ചു പോയതായ സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടി എന്നെ ഒരു നിമിഷത്തേക്ക് കൂടി മടക്കി തരുമോ എന്ന് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് അവസാന സമയത്ത് ആ മനുഷ്യൻ വളരെയധികം നിരാശനായിക്കൊണ്ട് പറയുമെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുകയാണ്, തറക്തു കല്ലാ അഅമലു സാലിഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് ഒരു മനുഷ്യനിക്കും തന്റെ അവധിയെ, തന്റെ ആയുസിനെ ഒരു നിമിഷത്തേക്കും മടക്കി കൊടുക്കുകയില്ല എന്ന് മാത്രമല്ല, അഅമലു സാലിഹൻ ഫീമാ തറക്തു കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അവൻ വെറുതെ ആ അവസരത്തിൽ പറഞ്ഞു പോകുന്നതായ വെറും പാഴ്വർത്തമാനമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു നിമിഷത്തെ പറ്റി നമുക്ക് വിശദീകരിച്ച് നൽകുകയാണ്.
അങ്ങനെ സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നതായ നമ്മളുടെ ഓരോരുത്തരുടെയും ഒരു വർഷം, ഒരു വയസ്സ് നമ്മിൽ നിന്നും കടന്നുപോയി. ഇനി നമ്മൾ പുതിയതായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നതായ ഒരു പുതിയ വർഷത്തിലേക്കും നമ്മളുടെ പുതിയതായ ഒരു വയസ്സിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞു പോയതായ ഒരു വർഷത്തെ ഒരു വയസ്സിനെ ഓർത്തുകൊണ്ട് നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചില്ലല്ലോ എന്ന് വിഷമിക്ക വിഷമിക്കുന്നതിനോട് കൂടെ തന്നെ പുതിയതായ വയസ്സിൽ പുതിയതായ വർഷത്തിൽ നല്ല കാര്യങ്ങൾ കൂടുതലായി ചെയ്യുവാൻ കൂടി ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തെ നടപ്പിലാക്കുകയും ചെയ്യുമ്പോഴാണ് അവസാന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയതായ ഇത്തരം നഷ്ടബോധങ്ങളില്ലാതെ പടച്ചവനെ കണ്ടുമുട്ടുവാൻ ഒരു പടപ്പിന് സാധ്യമാവുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, അത്തരത്തിൽ സൽക്കർമ്മങ്ങൾക്ക് സൽക്കർമ്മങ്ങളിലേക്ക് നമുക്ക് മുന്നേറുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതായ അവസരങ്ങൾ പലതുമുണ്ട്. ചില മാസങ്ങൾ, ചില ദിവസങ്ങൾ, ചില സമയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പടപ്പിന് പടച്ചവനിലേക്ക് കൂടുതലായി അടുക്കുന്നതിന് വേണ്ടി നൽകുന്നതായിട്ടുണ്ട്. അത്തരത്തിലുള്ളതായ ഒരു മാസമാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നതായ പരിശുദ്ധമായ റജബുൽ മുറജ്ജബ്, പരിശുദ്ധമായ റജബ് മാസം. സഹോദരങ്ങളെ, റജബ് എന്ന മാസത്തിന്റെ അർത്ഥം തന്നെ ഭാഷാപദമായി അതിൻ്റെ അർത്ഥം തന്നെ ആദരണീയമായത്, ബഹുമാനിക്കുന്നത് എന്നെല്ലാമുള്ളതാണ്. ആ ഒരു പേരിൽ നിന്ന് തന്നെ എത്രത്തോളം ഈ മാസത്തെ നാം ബഹുമാനിക്കണം, ആദരിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പരിശുദ്ധമായ റജബിൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായി നമ്മൾ അടുക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, സൽക്കർമ്മങ്ങളെ കൂടുതലായി ചെയ്യുവാൻ വേണ്ടി പടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരങ്ങൾ പ്രതിഫലങ്ങൾ ഇത്തരത്തിലുള്ളതായ മാസങ്ങളിൽ അധികമായി നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. സഹോദരങ്ങളെ, ദുനിയവിയായ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കൂടുതലായി നമുക്ക് കാര്യങ്ങൾ വ്യക്തമാകുമല്ലോ. നമുക്കറിയാം, നമ്മളുടെ കച്ചവടക്കാർ അല്ലെങ്കിൽ ഓരോ കമ്പനികൾ ഓരോ ഉത്സവ സീസണുകളിലും പലതരത്തിലുള്ളതായ ഓഫറുകളുമായി ജനങ്ങളെ സമീപിക്കുവാറുണ്ട്. നമ്മളുടെ സ്ഥാപനങ്ങളിൽ നമ്മൾ പലതരത്തിലുള്ളതായ ഓഫറുകൾ നൽകി ധാരാളം കസ്റ്റമേഴ്സിനെ നമ്മിലേക്ക് ആകർഷിക്കാറുള്ളതായ ഒരു രീതിയുണ്ടല്ലോ. എല്ലാ സമയങ്ങളിലും വർഷം മുഴുവനും നമുക്ക് സാധനങ്ങൾ വാങ്ങുവാൻ സൗകര്യമാണ് എന്നിരിക്കെ ഇത്തരത്തിലുള്ളതായ ഉത്സവ സീസണുകളിൽ പ്രത്യേകമായ ഓഫറുകൾ നൽകിക്കൊണ്ട് ആളുകളെ കൂടുതൽ കടയിലേക്ക്, നമ്മളുടെ ഉൽപ്പന്നങ്ങളിലേക്ക് ആകർഷിപ്പിക്കുന്നതായ ഒരു രീതി അതെന്തിനാണ്? പരമാവധി ആ അവസരങ്ങൾ മുതലാക്കുവാൻ നമ്മൾ ഓരോരുത്തരും ആ അവസരത്തിൽ ശ്രദ്ധിക്കാറുമുണ്ടല്ലോ. അതേ പ്രകാരമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബ് മാസമാകുമ്പോൾ, അത് കഴിഞ്ഞുള്ള ശഅബാൻ മാസമാകുമ്പോൾ, അത് കഴിഞ്ഞ് പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാൻ മാസമാകുമ്പോൾ പടപ്പിനെ പടച്ചവനിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടി ഒരു കർമ്മം ചെയ്യുമ്പോൾ, ഒരു സൽക്കർമ്മം ചെയ്യുമ്പോൾ പത്ത് സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം രേഖപ്പെടുത്തുന്നത് എന്തിനാണെന്നല്ലേ? അത് ഇത്തരത്തിൽ പടച്ചവനിലേക്ക് ആളുകൾ കൂടുതലായി അടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് സൽക്കർമ്മങ്ങളെ അധികമായി അധികരിപ്പിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞതായ നിരാശ തോന്നുന്നതായ അവസ്ഥയിൽ നിന്നും ഓരോ മനുഷ്യനും ഓരോ മുഅ്മിനും രക്ഷ നേടണമെന്നതായ അതിയായ ആഗ്രഹമുള്ളത് കൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസത്തിൽ, ശഅബാൻ മാസത്തിൽ, തുടർന്നുള്ളതായ റമളാൻ മാസത്തിൽ സൽക്കർമ്മങ്ങളെ തുടർച്ചയായി ചെയ്തുകൊണ്ട് പടച്ചവനിലേക്ക് നമ്മൾ അടുക്കണമെന്ന് നമ്മളോട് കൽപ്പിക്കുന്നത്, നമ്മളോട് പല പ്രതിഫലങ്ങളും വാഗ്ദാനം ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, റജബ് മാസം റജബ് മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത് ഒരു അനുഗ്രഹത്തിന്റെ ബറക്കത്തിന്റെ മാസമായിട്ടാണ്. ബറക്കത്തിന്റെ മാസം എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസം സമാഗതമാവുന്നതിന് മുമ്പ് തന്നെ റജബിന്റെ നന്മകളിലേക്ക് വേണ്ടി എത്തിക്കുന്നതിന് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ റജബ് മാസമാഗതമാകുമ്പോൾ ഓരോ കാര്യങ്ങളിലുമുള്ളതായ ബറക്കത്തിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടച്ചവനിൽ നിന്നും ചോദിച്ചു വാങ്ങിയിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായ ഒരു ഹദീസുണ്ട്. കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസത്തിൽ പ്രത്യേകമായി ചെയ്യാറുണ്ടായിരുന്നതായ ഒരു ദുആഇനെ പറ്റി സ്വഹാബി വര്യർ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, പരിശുദ്ധമായ റജബിലും ശഅബാനിലും നമുക്ക് നീ ബറക്കത്ത് നൽകണമേ, അനുഗ്രഹം ചെയ്യണമേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ചെയ്തിരുന്നതായ ഒരു നബവിയായ ദുആ ആണ്. റജബിലും ശഅബാനിലും ബറക്കത്ത് നൽകണം, റമളാനിലേക്ക് നമ്മെ നീ എത്തിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതായ മഹത്തരമായ ഒരു ദുആ ആണ്. സഹോദരങ്ങളെ, ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പല കാര്യങ്ങളിലും ബറക്കത്ത് വേണമെന്ന് നാം ദിനേനെ നിത്യവും ദുആ ചെയ്യാറുണ്ടല്ലോ. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ച് നൽകുന്നുണ്ട്, സുബൂത്തുൽ ഖൈരിൽ ഇലാഹി ഫീ ഷൈഇൻ.
സുബൂത്തുൽ ഖൈറിൽ ഇലാഹി ഫി ഷൈഇൻ, ഒരു കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തു നിന്നുള്ളതായ ഗുണം അത് സ്ഥിരപ്പെടലാണ് ബറക്കത്ത് എന്ന് പറഞ്ഞാലുണ്ടാവുക. അതായത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ പല അനുഗ്രഹങ്ങളും നൽകും. നമുക്ക് ആയുസ് ദീർഘമായി നൽകും, നമുക്ക് നമുക്ക് മക്കളെ നൽകും, നമുക്ക് സമ്പത്തിനെ നൽകും. എന്നാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം പലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എതിരിൽ തിരിക്കാറുണ്ട്. നമ്മുടെ മക്കൾ നമുക്ക് എതിരാകാറുണ്ട്. നഊദു ബില്ലാ, അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ സമ്പത്ത് നമുക്ക് എതിരാകാറുണ്ട്. ദുനിയാവിൽ വെച്ച് തന്നെ അനന്തരമായി ലഭിക്കുന്നതായ സമ്പത്തിനെ ഓർത്ത് സഹോദരങ്ങൾ തമ്മിൽ, അതുപോലെ തന്നെ മക്കളും പിതാവും മക്കളും തമ്മിൽ പലതരത്തിലുള്ളതായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമ്പത്തിനെ, ആ മക്കളെ, ആ അനുഗ്രഹങ്ങളെ പരീക്ഷണമായി മറിച്ചതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ളതായ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. സഹോദരങ്ങളെ, ഇതൊന്നും ഉണ്ടാകാതെ പരലോകത്തിലും ഈ വക വസ്തുക്കളെല്ലാം അവന് അനുഗ്രഹമായി, അവന് ഗുണമായി നിലനിൽക്കുക എന്നുള്ളതാണ് ഒരു വസ്തുവിലുള്ളതായ ഖൈർ. ആ ഖൈർ സുബൂത്തായി സ്ഥായിയായി നിലനിൽക്കുക എന്നുള്ളതാണ് ബറക്കത്ത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശമായിട്ട് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. ഇത്തരത്തിലുള്ളതായ ബറക്കത്തിനെ, ഇത്തരത്തിൽ ഓരോ വസ്തുക്കളിലും അള്ളാഹുവിൻ്റെ ഓരോ അനുഗ്രഹങ്ങളിലുമുള്ളതായ ബറക്കത്തിനെ പ്രത്യേകമായി ചോദിച്ചു വാങ്ങുവാനുള്ളതായ മാസമാണ് പരിശുദ്ധമായ റജബ് മാസമെന്ന് മുഹദ്ദിസീങ്ങൾ മുഫസ്സിരീങ്ങൾ നമ്മെ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. സഹോദരങ്ങളെ, അതുപോലെ തന്നെ ധാരാളമായി നന്മകൾ ചെയ്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കണമെന്ന് പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുന്നതിനോട് കൂടെ തന്നെ അതിനോട് ബന്ധപ്പെടുത്തി നാം പറയേണ്ടതായ, നാം ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതായ ഒരു സൽക്കർമ്മമാണ് തിന്മകളിൽ നിന്നും അകന്നു നിൽക്കുക എന്നുള്ളതും. ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അടിമയ്ക്ക് ലഭിക്കുന്നതായ ഒരു സൗഭാഗ്യമാണ്. എന്നാൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ തിന്മകളിൽ നിന്നും പരമാവധി മാറി നിൽക്കുക എന്നുള്ളതും ഏറ്റവും വലിയതായ സൽക്കർമ്മമായിട്ട് പണ്ഡിതന്മാർ കണക്കാക്കുന്നതായ ഒരു കാര്യമാണ്. എങ്ങനെയാണ്? ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തത് കൊണ്ട് മാത്രം ഒരുവൻ വിജയിക്കുകയില്ല. അവൻ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ധാരാളമായി തിന്മകളും ചെയ്യുന്നതായ ഒരു സ്വഭാവമാണ് ഒരു മനുഷ്യനിക്ക് ഉണ്ടാകുന്നത് എങ്കിൽ അവൻ ചെയ്യുന്നതായ സൽക്കർമ്മങ്ങൾ കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നതായ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുകയില്ല. മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നതായ ഒരു പറച്ചിലുണ്ടായിരുന്നു, ഒരു വ്യക്തിയുടെ സൽക്കർമ്മങ്ങൾ കൊണ്ടുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ അളക്കരുത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു എന്ന് അദ്ദേഹത്തിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസുകൾ വന്നിട്ടുണ്ട്.
ആയതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളുടെ ശരീരത്തെ സൽക്കർമ്മങ്ങളിലേക്ക്, നമ്മളുടെ മനസ്സിനെ സൽപ്രവർത്തനങ്ങളിലേക്ക് നാം അടുപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ശരീരത്തെ, നമ്മളുടെ ഓരോ അവയവങ്ങളെയും ഹറാമുകളിൽ നിന്ന്, പരിശുദ്ധമായ അള്ളാഹു സുബ്ഹാനഹു വ തആലതായ നിരോധിച്ചതായ തിന്മകളിൽ നിന്നും തടഞ്ഞു നിർത്തുവാൻ, പിടിച്ചു നിർത്തുവാനുള്ളതായ ഒരു ഈമാൻ കൂടി നാം ഈ റജബ് മാസത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമുക്കറിയുമല്ലോ, ഒരു ദുനിയവിയായതായ ഒരു ഉയർന്നതായ ഒരു മനുഷ്യൻ, ഒരു മന്ത്രിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ ഒരു കോടീശ്വരനായ ഒരു വ്യക്തിയോ നമ്മളുടെ വീഥികളിലൂടെ, നമ്മുടെ റോഡുകളിലൂടെ യാത്ര ചെയ്യുകയാണ് എങ്കിൽ അവരുടെ വരവിനെ വിളിച്ചറിയിക്കുന്നതിന് വേണ്ടി ധാരാളം പൈലറ്റ് വാഹനങ്ങൾ അവരുടെ മുന്നിലായി ഇങ്ങനെ സഞ്ചരിക്കുന്നത് നാം നമ്മുടെ നിത്യ സംഭവമായി കാണാറുള്ളതായ ഒരു കാഴ്ചയാണ്. അതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പുണ്യങ്ങളുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്നതായ റമളാൻ മാസത്തിലെ അതിൻ്റെ ഒരു പൈലറ്റ് എന്നതുപോലെ റമളാനിന് മുന്നോടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിരിക്കുന്നതായ മാസങ്ങളാണ് റജബും തുടർന്ന് വരുന്നതായ ശഅബാൻ മാസവും. ഈ റജബിലും ശഅബാനിലും നമ്മളുടെ ശരീരത്തെ, നമ്മളുടെ മനസ്സിനെ, നമ്മളുടെ ഓരോ അവയവങ്ങളെയും അള്ളാഹുവിന് പൂർണ്ണമായി ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി പാകപ്പെടുത്തി എടുക്കുക എന്നുള്ളതായ ഒരു പ്രവർത്തനമാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായ ഒരു ഹദീസുണ്ട്, റജബുൻ ഷഹറുല്ലാ. റജബ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മാസമാണ്. അള്ളാഹുവിൻ്റെ മാസമാണ് റജബ് മാസം. എന്നാൽ എല്ലാ മാസവും ദുനിയാവിലും ആഖിറത്തിലുള്ളതുമായ എല്ലാ വസ്തുക്കളും അള്ളാഹുവിൻ്റെതാണ് എന്നിരിക്കവേ തന്നെ റജബ് മാസത്തെ പ്രത്യേകമായി അള്ളാഹുവിൻ്റെതാണ് എന്ന് ചേർത്ത് പറയുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല റജബ് മാസത്തിന്റെ പേര് പോലെ തന്നെ റജബ് മാസത്തെ ആദരിച്ചിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിരിക്കുന്നതായ മാസത്തിൽ എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ മറ്റു മാസങ്ങളിൽ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പദവികളും പ്രതിഫലങ്ങളും ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുകയും നമ്മളുടെ സൽപ്രവർത്തനങ്ങളെ റജബ് മാസത്തിൽ വർദ്ധിപ്പിക്കുവാൻ നമ്മൾ താല്പര്യപ്പെടുകയും വേണം. അതുപോലെ തന്നെ നേരെ തിരിച്ചുമുണ്ട്. റജബ് മാസത്തിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ളതായ തിന്മകളുമായി ബന്ധപ്പെടുന്നുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം തന്റെ പേരിനോട് ചേർത്ത് പറഞ്ഞതായ ഒരു മാസത്തെ എന്തെങ്കിലും തരത്തിലുള്ളതായ തിന്മകൾ കൊണ്ടോ ദുഷ്ചെയ്തികൾ കൊണ്ടോ ആരെങ്കിലും അതിനെ ബന്ധപ്പെടുത്തുന്നുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, അതിൽ നിന്നെല്ലാം ഉടൻ തന്നെ വിട്ടുനിൽക്കേണ്ടതായ ഒരു അവസരം കൂടിയാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ പേരിനോട് ചേർത്ത് പറഞ്ഞതായ പുണ്യമായ ഒരു മാസത്തിൽ നാം എന്തെങ്കിലും തരത്തിലുള്ളതായ നെറുകേടുകൾ ചെയ്യുകയാണ് എങ്കിൽ മറ്റു മാസങ്ങളിൽ നമ്മിൽ നിന്നുമുണ്ടാകുന്ന തിന്മകൾ പോലെയായിരിക്കില്ല റജബ് മാസത്തിലുണ്ടാകുന്നതായ നന്മയ്ക്ക് എന്ത് പ്രതിഫലമാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം നൽകിയിരിക്കുന്നത്, അതേപോലെയുള്ളതായ കാഠിന്യം ഈ പറയപ്പെടുന്ന മാസങ്ങളിൽ നമ്മിൽ നിന്നുണ്ടാകുന്ന തിന്മകൾക്കും അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട് എന്ന് നാം മനസ്സിലാക്കുകയും നമ്മളുടെ ചെറിയ ചെറിയ തെറ്റുകളിൽ നിന്ന് പോലും റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും തുടർന്ന് വരുന്ന റമളാൻ മാസത്തിലും നാം ഒഴിഞ്ഞു നിൽക്കുകയും വേണം. അതിനെല്ലാമുള്ള ഒരു പരിശീലനത്തിന്റെ മാസമായിട്ടാണ് ഈ മാസങ്ങളെ നമ്മൾ പരിഗണിക്കേണ്ടത്. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വശഅബാനു ശഹരി, റജബ് മാസം കഴിഞ്ഞ് നമ്മിലേക്ക് വരുന്നതായ ശഅബാൻ മാസം അത് എൻ്റെ മാസമാണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. റജബ് മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു. ശഅബാൻ മാസത്തിനെ സ്വന്തം പ്രവാചകൻ സ്വന്തം പേരിലേക്ക് അത് എൻ്റെ മാസമാണ് എന്ന് പറയുകയും ധാരാളം നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നതായ ഒരു മാസമായിരുന്നു ശഅബാൻ മാസം. അത് കഴിഞ്ഞു വരുന്നതായ റമളാൻ മാസമോ വറമളാനു ഷഹ്റു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന്റെ മാസമാണ് റമളാൻ മാസം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് മാസങ്ങളെയും പ്രത്യേകമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണിക്കണമെന്നതായ ഒരു മഹത്തമായ പാഠമാണ് ഉമ്മത്തിലേക്ക് നമ്മിലേക്ക് പറഞ്ഞു നൽകിയിരിക്കുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ മാസങ്ങളെ കൃത്യമായ നിലയിൽ നമ്മൾ പരിഗണിക്കുകയും നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റി തിരുത്തലുകൾ കൊണ്ടുവരികയും ചെയ്യണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങൾ കടന്നു പോകുന്നത് നമ്മളുടെ കലണ്ടറുകൾ മാറി മറിയുന്നതിനനുസരിച്ച് ഓരോ സമയങ്ങൾ അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ആദ്യത്തിൽ സൂചിപ്പിച്ചുവല്ലോ. സഹോദരങ്ങളെ, മുൻഗാമികളിൽ പെട്ടതായ ഒരു മഹാനെ പറ്റി ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നതായിട്ട് ഒരു ചരിത്രമുണ്ട്. തൗബത്ത് ബിന് സ്വാമത്ത് എന്ന് പറയുന്നതായ ഒരു മഹാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ രീതിയെ പറ്റിയിട്ടുള്ള പറയുന്നതായ സംഭവത്തിൽ ഇങ്ങനെ പറയുകയാണ്, അറുപത് വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചപ്പോൾ ഒരു ദിവസം അദ്ദേഹം എത്ര ദിവസമാണ് ഞാൻ ജീവിച്ചത് എന്ന് കണക്കാക്കുകയും ഏകദേശം ഇരുപത്തിരണ്ടായിരത്തോളം ദിവസങ്ങൾ താൻ ജീവിച്ചതായി മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഇരുന്നു കൊണ്ട് ആലോചിച്ചിട്ട് പറയുകയാണ്, ഈ ഇരുപത്തിരണ്ടായിരം ദിവസങ്ങളിൽ ഓരോ ദിവസവും ഒരു തിന്മ വെച്ച് ഞാൻ ചെയ്തിരുന്നു ചെയ്ത് ചെയ്തു എങ്കിൽ തന്നെ ഈ ഇരുപത്തിരണ്ടായിരം തിന്മകളുമായിട്ടാണല്ലോ ഞാൻ പടച്ചവനെ കണ്ടുമുട്ടുന്നത്. എന്നാൽ ഞാൻ ദിവസത്തിൽ അറിഞ്ഞും അറിയാതെയും എത്രയോ തെറ്റുകളാണ് ചെയ്തു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുകയും വിലപിച്ച് വിലപിച്ച് ബോധരഹിതനായി വീഴുകയും ചെയ്തു എന്ന് ആ മഹാനായ മനുഷ്യനെ സംബന്ധിച്ചിടത്ത് റിപ്പോർട്ട് ചെയ്യുന്നതായ ഒരു സംഭവം നമുക്ക് മുന്നിലുണ്ട്.
ആയതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മാസങ്ങളിൽ നമ്മളൊരു നിശ്ചിതമായതായ ഒരു പ്രതിജ്ഞ എടുക്കൽ നമുക്ക് നിർബന്ധമാണ്. നമ്മളുടെ ജീവിതത്തിൽ വന്നു പോകുന്നതായ ചെറിയ ചെറിയ തിന്മകൾ, അതിനെ നമ്മൾ മനഃപൂർവ്വം തന്നെ നമ്മൾ ഏതാണ് തിന്മയെന്നും ഏതാണ് നന്മയെന്നും നമുക്കെല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് പരമാവധി തിന്മകളെ നമ്മളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുവാനും പരമാവധി നന്മകളിലേക്ക് നമ്മൾ മുന്നേറുവാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ സൽക്കർമ്മികളായി ജീവിച്ചുകൊണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിൽ ജീവിക്കുവാനും പരിശുദ്ധമായ ശഅബാനിലേക്കും നമുക്ക് എത്തിപ്പെടുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിലേക്കും നമ്മെ എത്തിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുമുള്ളതായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ആയതുപോലെ തന്നെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നതായ ഒരു വസ്തുതയാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഷിആറുകൾ ധരിച്ചുകൊണ്ട്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മതപണ്ഡിതന്മാരുടെ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും കാണുന്നതായ വാർത്തകളും വീഡിയോസുകളുമാണ്. അത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഒരു സമൂഹത്തെ അല്ലെങ്കിൽ പണ്ഡിതന്മാരെ മുഴുവനും ഒന്നിച്ച് അടച്ച് ആക്ഷേപിക്കുന്നതായ രീതി, ആ രീതികളിൽ നിന്നെല്ലാം നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അറിവില്ലായ്മ മൂലം എന്തെങ്കിലും ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഫല പേരിൽ ഒരു സമൂഹത്തെ മുഴുവനും ഒന്നിച്ച് അടച്ചാക്ഷേപിക്കുന്നതായ രീതിയിൽ നിന്നും നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കുവാനും തെറ്റിനെ തെറ്റിൽ നിന്ന് തെറ്റായി മനസ്സിലാക്കി മാറി നിൽക്കുവാനും നന്മയെ നന്മയായി മനസ്സിലാക്കി കൂടെ കൂടുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.